മാസപ്പടിക്കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് കനത്ത തിരിച്ചടി. എസ് എഫ് ഐ ഒ അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ട് വീണയുടെ കമ്പനിയായ എക്സാലോജിക്ക് നൽകിയ ഹർജി കർണാടക ഹൈക്കോടതി തള്ളി. C M R L Exalogic ഇടപാടുകളിൽ എസ് എഫ് ഐ ഒ അന്വേഷണം തുടരാമെന്ന് വ്യക്തമാക്കിയാണ് ജസ്റ്റിസ് നാഗപ്രസന്നയുടെ ബെഞ്ച് ഹർജി തള്ളിയത്. കൂടുതൽ വിവരങ്ങളുമായി ജിജീഷ് കരുണാകരൻ ചേരുന്നുണ്ട്. ആ ജിജീഷ, എങ്ങനെ നോക്കിക്കാണാം?
ആ, Vishnu, S F I O അന്വേഷണം തടയാനുള്ള വീണ വിജയന്റെയും എക്സലോജിക്കിന്റെയും എല്ലാ നീക്കങ്ങൾക്കുമേറ്റ കനത്ത തിരിച്ചടിയായിട്ട് തന്നെയാണ് ഹൈക്കോടതി, കർണാടക ഹൈക്കോടതി അന്വേഷണവുമായി എസ് എഫ് ഐ ഒക്ക് മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, എസ് എഫ് ഐയുടെ അന്വേഷണം തടയേണ്ടതില്ല എന്നുകൂടി വ്യക്തമാക്കിയാണ് ഒറ്റവരിയിൽ വിധിന്യായം പറഞ്ഞത്. ഇതിന്റെ വിശദാംശങ്ങൾ നാളെ കോടതി കോടതിയുടെ വിശദാംശങ്ങൾ നാളെ ലഭിക്കുകയും ചെയ്യും. ഇതിനിടയിലാണ് എസ് എഫ് ഐ ഒ പ്രധാനപ്പെട്ട തെളിവുകൾ പലതും ശേഖരിച്ച് മുന്നോട്ട് പോകുന്ന ഘട്ടത്തിലായിരുന്നു വീണ വിജയന്റെ എക്സലോജിക്. എസ് എഫ് ഐ ഒക്ക് ഇത്തരമൊരു അന്വേഷണം നടത്താൻ അധികാരമില്ല, സമാന്തര അന്വേഷണമാണ് എസ് എഫ് ഐ ഒ നടത്തുന്നത്. രജിസ്ട്രാർ ഓഫ് കമ്പനീസ് നിലവിൽ അന്വേഷണം നടത്തുന്നുണ്ട്. കമ്പനി നിയമത്തിലെ സെക്ഷൻ ഇരുന്നൂറ്റി പത്ത് പ്രകാരം ഇതുമായി ബന്ധപ്പെട്ട് ആർ ഒ സിയുടെ അന്വേഷണം നടക്കുമ്പോൾ തന്നെ ഇരുന്നൂറ്റി പന്ത്രണ്ട് പ്രകാരം എസ് എഫ് ഐ ഒ അന്വേഷണം കൂടി നടത്തുന്നത് സമാന്തര അന്വേഷണമായി കണക്കാക്കണമെന്നും അതുകൊണ്ട് തന്നെ അന്വേഷണം തടയണമെന്നും കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന്റെ അന്വേഷണത്തിന് ഉത്തരവിട്ടുകൊണ്ടുള്ള കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന്റെ ഉത്തരവ് റദ്ദാക്കണമെന്നുമായിരുന്നു കർണാടക ഹൈക്കോടതിയിൽ വീണ വിജയനും ഒപ്പം തന്നെ എക്സലോജിക് കമ്പനിയും വാദിച്ചത്. ഈ വാദങ്ങൾ പൂർണ്ണമായും തള്ളിക്കൊണ്ടും അതോടൊപ്പം തന്നെ എസ് എഫ് ഐ ഒയുടെ വാദങ്ങൾ അംഗീകരിച്ചുകൊണ്ടുമാണ് കോടതി ഈ ഹർജി തള്ളുകയും ചെയ്തിരിക്കുന്നത്. അതിൽ വ്യക്തമാക്കിയിരുന്നു, നേരത്തെ എസ് എഫ് ഐ ഒ വാദത്തിനിടയിൽ വ്യക്തമാക്കിയ ഒരു കാര്യമെന്ന് പറയുന്നത് വളരെ വിപുലമായ അന്വേഷണ പരിധികളുള്ള അന്വേഷണ ഏജൻസിയാണ് എസ് എഫ് ഐ ഒ. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് നിരവധി വിവരങ്ങൾ ശേഖരിക്കേണ്ടതുണ്ട്. ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ വീണ വിജയന് വിവാദ കമ്പനിയായ സി എം ആർ എൽ നൽകിയത് അടക്കമുള്ള കാര്യങ്ങളാണ് പരിശോധിക്കുന്നത്. മാത്രമല്ല, സി എം ആർ എൽ കമ്പനിയിൽ നിന്ന് രാഷ്ട്രീയ നേതാക്കൾക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും അടക്കം വലിയ തുക നൂറ്റി മുപ്പത്തഞ്ച് കോടിയോളം രൂപ ലഭിച്ചിട്ടുണ്ട്. സ്വാഭാവികമായും അത് പൊതുപ്രവർത്തകരുടെ അഴിമതി നിരോധന പ്രകാരമുള്ള കുറ്റങ്ങളിൽ പെടുന്നതാണ്. അവിടെയും എസ് എഫ് ഐ ഒക്ക് അന്വേഷണ സാധ്യതകളുണ്ട്. അതുകൊണ്ട് തന്നെ വിപുലമായ അന്വേഷണം എസ് എഫ് ഐ ഒക്ക് നടത്തേണ്ടതുണ്ട് എന്ന് വ്യക്തമാക്കിയിരുന്നു. കോടതി കഴിഞ്ഞ ദിവസം നടന്ന വാദത്തിനിടയിൽ തന്നെ വ്യക്തമാക്കിയ ഒരു കാര്യമെന്ന് പറയുന്നത് എസ് എഫ് ഐ ഒയുടെ അന്വേഷണവുമായി വീണ വിജയനും എക്സലോജിക്കും സഹകരിക്കണം, ആവശ്യപ്പെടുന്ന രേഖകൾ ഹാജരാക്കണമെന്ന കാര്യവും നേരത്തെ തന്നെ കോടതി വ്യക്തമാക്കിയിരുന്നു. സോ ഈ ഒരു വിധിയുടെ അടിസ്ഥാനത്തിൽ ഇനി പ്രധാനമായും എസ് എഫ് ഐ ഒ ഈ രേഖകൾ വിളിച്ചു വരുത്തി പരിശോധിക്കുക എന്ന നടപടിയിലേക്കായിരിക്കും ആദ്യം കടക്കുക. അതിനുശേഷം വീണ വിജയനെ ചോദ്യം ചെയ്യുക എന്ന നിർണായക ഘട്ടത്തിലേക്ക് കൂടി എസ് എഫ് ഐ ഒ കടക്കും. കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ റെയ്ഡുകളിലും പരിശോധനകളിലും ഇതുമായി ബന്ധപ്പെട്ട് സി എം ആറിൽ നിന്ന് നിരവധി വിവരങ്ങളും രേഖകളും എസ് എഫ് ഐ ഒ അന്വേഷണ സംഘം പിടിച്ചെടുത്തിരുന്നു, കണ്ടെടുത്തിരുന്നു. അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട മറ്റു സ്ഥാപനങ്ങളിലും പരിശോധന നടത്തിയിരുന്നു. എന്നാൽ എക്സലോജിക്കിലേക്ക് അന്വേഷണം എത്തുന്ന ഘട്ടത്തിലായിരുന്നു ആ അന്വേഷണം തടയുന്നതിന് വേണ്ടി ഇത്തരത്തിൽ കോടതിയെ സമീപിച്ചത്. സ്വാഭാവികമായും അത് വീണ വിജയനേറ്റ തിരിച്ചടിയാണ്. ഇതുമായി ബന്ധപ്പെട്ട രേഖകളെല്ലാം ഹാജരാക്കണം, പണം എന്തിന് സി എം ആറിൽ നിന്ന് കൈപ്പറ്റി എന്നതടക്കമുള്ള കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തമായ മറുപടി നൽകുകയും ചെയ്യേണ്ടി വരും.
യെസ്, വ്യക്തമാണ്. എക്സാലോജിക്ക് രണ്ടാമത് നൽകിയ ഹർജിയാണ് കർണാടക ഹൈക്കോടതി തള്ളിയിട്ടുള്ളത്. ജിജീഷാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.